2 ദിവസങ്ങൾ വേഗത്തിൽ കൊഴിഞ്ഞുപോയി. ഇന്നാണ് രുദ്രനും ദച്ചും ദേവുമൊക്കെ തിരികെ പോകുന്നത്. അതിനുവേണ്ട ഒരുക്കത്തിലാണ് എല്ലാവരും. രുദ്ര ദച്ചുവിനെ അന്വേഷിച്ച് റൂമിലേക്ക് വന്നു. അവിടെ അവളെ കാണാതെ വന്നതും അവൻ നെറ്റിച്ചുളിഞ്ഞു. Where is she? സ്വയം ചോദിച്ചുകൊണ്ട് അവൻ ചുറ്റിനുമൊന്ന് നോക്കി. തുറന്നു കിടക്കുന്ന ബാൽക്കണി ഡോർ കണ്ടതും അവൻ സംശയത്തോടെ അങ്ങോട്ടേക്ക് നടന്നു. വാതിൽ കടന്നപ്പോഴേ റൈലിങ്ങിൽ പിടിച്ചുകൊണ്ട് ദൂരേക്ക് നോക്കി നിൽക്കുന്നവളെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് കുറുകി. എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നവളുടെ പിന്നിലായി രുദ്രൻ വന്നു നിന്നു. പിൻകഴുത്തിലായി അവന് ശ്വാസം തട്ടിയതും അവൾ ഞെട്ടിലോടെ തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവൻ അവളുടെ ഇരു തോളിലുമായി കൈവച്ചുകൊണ്ട് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. What happen? അവളുടെ മൂടിക്കെട്ടിയ മുഖം കണ്ടതും അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഒന്നുമില്ലെന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് അവൾ മുഖം കുനിച്ചതും അവൻ അവളെ തന്നെ നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചൂണ്ടുവിരലാൽ അവൾ താടി പിടിച്ചുയർത്തി. നീർത്തുള്ളികൾ പൊടിഞ്ഞു നിൽക്കുന്ന അവളുടെ കണ്ണുകൾ കണ്ടതും അവന്റെ നെറ്റിച്ചുളിഞ്ഞു. പിന്നെ ഈ കണ്ണുനീരിന്റെ അർത്ഥം? അവൻ അവളുടെ പേരുകൾക്കിടയിൽ തങ്ങി നിൽക്കുന്ന കണ്ണുനീർത്തുള്ളികൾ തള്ളവിരലാൽ ഒപ്പിയെടുത്തുകൊണ്ട് അവളോടായി ചോദിച്ചു. നമ്മളിന്ന് പോയാ പിന്നെ എന്നെ ഇങ്ങോട്ട് തിരികെ വരുന്നത്? ഇടർച്ചയോടെയുള്ള അവളെ ചോദ്യം കേട്ടതും അവൻ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അത് എനിക്കിവിടം വിട്ടുവരാൻ തോന്നുന്നില്ല. ഗൗരി അമ്മയും മുത്തശ്ശിയും ഒക്കെ വിട്ടുവരാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. മുഖം കുനിച്ചുകൊണ്ടുള്ള അവളുടെ വാക്കുകൾ കേട്ടതും അവന്റെ ചുണ്ടിൽ ആദ്യം ഒരു പുഞ്ചിരി വിടർന്നെങ്കിലും അവളുടെ രണ്ടാമത്തെ വാക്കുകളിൽ അവന്റെ മുഖം ഇരുണ്ടു. മുത്തശ്ശിയുടെയും ഗൗരി അമ്മയുടെയും കാര്യം കേട്ടപ്പോൾ ചെക്കന് കുശുമ്പ് കുത്തി. അല്ലെങ്കിൽ തന്നെ എന്റെയാ എന്റെ എന്നും പറഞ്ഞ് നടക്കുന്നവന് അവൾ വേറെ ആരെയെങ്കിലും ഒന്ന് നോക്കുന്ന പോലും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ പിന്നെ പെണ്ണവരെ മിസ് ചെയ്യുമെന്ന് പറയാതെ പറഞ്ഞാൽ ചെക്കനത് സഹിക്കോ? കുശുമ്പ് കുത്തിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് പൊതിഞ്ഞു പിടിക്കുമ്പോൾ അവന്റെ ചുണ്ടുകൾ പലതവണ അവളെ നെറുകിൽ സ്പർശിച്ചു. അതിനെന്തിനാ എന്റെ പെണ്ണ് വിഷമിക്കുന്നത്? അവിടെ ഞാൻ എന്റെ കുഞ്ഞോളുടെ കൂടെ തന്നെ ഉണ്ടാകില്ലേ? അവന്റെ ഗൗരവം നിറഞ്ഞ സ്വരം കേട്ടതും അവൾ ഒന്നുകൂടി അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. ഗൗരിയമ്മയും മുത്തശ്ശിയും ഒന്നും ഉണ്ടാകില്ലല്ലോ. പിന്നെ ഏട്ടന്മാരും വേറെയല്ലേ താമസിക്കുന്നത്? ഇവിടെ ആകുമ്പോ എല്ലാരും ഉണ്ടല്ലോ. അവന്റെ മുഖഭാവം മാറുന്നതറിയാതെ അവൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അവിടെ ഞാനില്ലേ? അവന്റെ സ്വരത്തിൽ നേർത്തതിലും ഗൗരവം നിറഞ്ഞതറിഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. ചുവന്നു വരുന്ന അവന്റെ കണ്ണുകളാണ് താൻ എന്താണ് പറഞ്ഞെന്ന ബോധം അവളിലുണ്ടാക്കിയത്. അവൾ ഞെട്ടലോടെ അവനിൽ നിന്നും അകന്നു മാറാൻ തുടങ്ങിയതും അവൻ അവളെ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചുകൊണ്ട് തന്നെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. വീണ്ടും അവളുടെ മുഖം അവന്റെ നെഞ്ചിലേക്ക് അമർന്നു. സ്ഥിരമായി എന്റെ കൂടെ നിൽക്കാനുള്ള അവസരം എന്റെ കുഞ്ഞോൾക്ക് രുദ്രേട്ടൻ ഉണ്ടാക്കിത്തരും. പക്ഷെ അതിന് കുറച്ചുനാൾ കൂടി എന്റെ മോള് കാത്തിരിക്കണം. വല്ലാത്തൊരു ഭാവത്തിൽ അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൻ പറഞ്ഞതിന്റെ പൊരുൾ എന്തെന്നറിയാതെ അവൾ കണ്ണുകൾ മാത്രം ഉയർത്തി അവനിന്ന് നോക്കി.
തൽക്കാലം എൻ്റെ ബാർബി ഗേളിന്റെ സ്റ്റഡിങ് ഒന്ന് കംപ്ലീറ്റ് ആവട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് തീർച്ചയായും ബാക്കി കാര്യങ്ങൾ തീരുമാനമെടുക്കാം. ഓക്കെ? അത് പറയുമ്പോൾ അവന്റെ മനസ്സിൽ അവൾ തനിക്ക് മാത്രമായി വേണമെന്ന് ഒരു ചിന്ത മാത്രമായിരുന്നു. എന്നാൽ അവന്റെ ആ മറുപടിയോട് അത്ര താല്പര്യം തോന്നിയില്ലെങ്കിലും അവൻ ചിലപ്പോൾ ദേഷ്യപ്പെട്ടാലോ എന്ന ഭയത്തിൽ അവന്റെ ചോദ്യത്തിന് അവൾ സമ്മതമെന്ന മട്ടിൽ തലയാട്ടി. എങ്കിലിനിയും ഓരോന്നും ആലോചിച്ചു നിൽക്കാതെ പോയി റെഡിയാക്ക്. അവൻ പറഞ്ഞു കേട്ട് അവളൊന്ന് തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. അവൾ പോയതിന് പിന്നാലെ അവനും റൂമിലേക്ക് കയറുമ്പോൾ അവന്റെ മനസ്സിൽ പുതിയ പദ്ധതികൾ രൂപം കൊള്ളുകയായിരുന്നു. പാമ്പ് ചീറ്റുന്ന പോലെ ഒരു ശബ്ദം കേട്ടും ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന കിരൺ ചുറ്റിനുമൊന്ന് നോക്കി. ഹലോ, അവിടെയല്ല, ഇവിടെ ഇവിടെ. പിന്നിലെ തൂണിന്റെ മറവിൽ നിന്നുമാണ് ശബ്ദം കേൾക്കുന്നതെന്ന് മനസ്സിലായതും അവൻ അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചു. അവന്റെ തല മാത്രം പുറത്തേക്കിട്ട് 32 പല്ലും കാണിച്ച് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന മീനുവിനെ കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് മുറുകി. അത് പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഇളിച്ചുകൊണ്ടുള്ള അവളുടെ ആ പറച്ചിൽ കേട്ടതും അവനൊന്ന് പുരുകം ചുളിച്ചുകൊണ്ട് എന്ന പോലെ അവളെ നോക്കി. അത് പിന്നെ ഉണ്ടല്ലോ. രഹസ്യം പോലെ അവൾ ചോദിക്കുന്ന കേട്ടതും അവന്റെ നെറ്റി ചുളിഞ്ഞു. വാട്ട്? അവൻ ഗൗരവത്തോടെ അവളെ നോക്കി ചോദിച്ചു. അല്ല, കയ്യിലുണ്ടോന്ന്. എന്ത്? അവൾ ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അത് പിന്നെ മറ്റേ സാധനം. അവൾ പറഞ്ഞു കേട്ട് അവനൊന്ന് ഞെട്ടി. സാധനമോ? എന്ത് സാധനം? നീ ഇത് എന്തൊക്കെയാ കൊച്ചെ ചോദിക്കുന്നത്? അവൻ അവളെ നോക്കി ഈർഷ്യയോടെ ചോദിച്ചു. അത് പിന്നെ ചേട്ടാ, അന്ന് ദച്ചുവിനെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളെല്ലാരും കൂടി കോളേജിൽ വന്നില്ലേ? അന്ന് ഹെലികോപ്റ്ററിന്റെ മുകളിൽ ഇരുന്നുകൊണ്ട് ചേട്ടനൊരു തോക്കെടുത്ത് ആ ഗുണ്ടകൾക്ക് നേരെ വെടിവെച്ചില്ലേ? അവളൊരു വളിച്ച ചിരിയോടെ പറയുന്ന കേട്ട് അവൻ മാറിൽ കൈയും കെട്ടിക്കൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. അന്ന് ദച്ചുവിന്റെ കാര്യം ഓർത്തുകൊണ്ടുള്ള ടെൻഷനിൽ എനിക്കത് അങ്ങോട്ട് ശരിക്കും കാണാൻ പറ്റിയില്ല. ചേട്ടനിപ്പോ എനിക്ക് ആ തോക്കൊന്ന് കാണിച്ചു തരുവോ? കെഞ്ചിക്കൊണ്ടുള്ള അവളുടെ ആ ചോദ്യം കേട്ടതും അവനവളെ അടിമുടി ഒന്ന് നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ അവൻ തിരിഞ്ഞു നടന്നതും അവളെന്തോ പോയ അണ്ണാനെ പോലെ വായും തുറന്ന് നിന്നുപോയി. അയ്യോ ചേട്ടാ പോവല്ലേ, ഒന്ന് കാണിച്ചു തന്നിട്ട് പോ ചേട്ടാ. അവൻ പോവാണെന്ന് മനസ്സിലായതും അവൾ ബോധം വന്ന പോലെ വേഗം അവന്റെ അരികിലേക്ക് ഓടിച്ചെന്ന് അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചോണ്ട് ചോദിച്ചു. ശേ, കൈയെടുക്കടി. അവൾ തന്റെ കയ്യിൽ പിടിച്ചത് ഇഷ്ടപ്പെടാതെ അവൻ അവളെ നോക്കിക്കൊണ്ട് ദേഷ്യപ്പെട്ടതും അവൾ പെട്ടെന്ന് കൈയെടുത്ത് മാറ്റി. അയ്യോ സോറി ചേട്ടാ, ഞാൻ തോക്ക് കാണാനുള്ള ആവേശത്തിൽ. അവൾ അവനെ നോക്കിക്കൊണ്ട് വീണ്ടും വിളിച്ചു കാണിച്ചതും അവൻ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് നെറ്റിയൊന്ന് തടവി. പ്ലീസ് ചേട്ടാ, കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ, പ്ലീസ് പ്ലീസ്. അവൾ കെഞ്ചിക്കൊണ്ട് വീണ്ടും പറഞ്ഞതും ഒരു നിമിഷം അവൻ അവളെ ഒന്ന് നോക്കി. ആദ്യമായിട്ടാണ് ഒരുവൾ തന്നോട് ഇത്രയും സ്വാതന്ത്ര്യത്തിൽ സംസാരിക്കുന്നത് എന്നും അവൻ ഒരു നിമിഷം ഓർത്തു. അവളെ സ്ഥാനത്തിപ്പോൾ ഏതെങ്കിലും പുരുഷനായിരുന്നെങ്കിൽ ഇപ്പൊ അയാളുടെ മുഖത്ത് അവന്റെ കൈ പതിഞ്ഞനെ. അവൾ ഒരു പെണ്ണായതുകൊണ്ട് മാത്രം അവൻ അവളെ വിട്ടുവച്ചിരിക്കുകയാണ്. അവൻ അസ്വസ്ഥതയോടെ തലയൊന്ന് കുടഞ്ഞു. ചേട്ടാ പ്ലീസ്. വീണ്ടും അവളെ സ്വരം കാതിൽ പതിച്ചതും അവൻ അവളെ നിരൂക്ഷമായി നോക്കി. ശേഷം സോക്സിനിടയിലായി തിരികെ വെച്ചിരുന്ന ഗണ്ണെടുത്ത് അവൻ അവളെ നെറ്റിയിൽ മുട്ടിച്ചു വെച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവളെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു.
കിരണിന്റെ പ്രവൃത്തിയിൽ സ്തംഭിച്ചിരുന്നു പോയ മീനു ഉമ്മിനീരിറക്കാൻ പോലും മറന്നുകൊണ്ട് അവനെ ഭയത്തോടെ നോക്കി നിന്നുപോയി. കൂടുതൽ ഓവർ സ്മാർട്ട് കാണിച്ചാൽ ഇത് നെറ്റിൽ വെച്ച് ഞാനൊരു പൊട്ടിയിരങ്ങ് പൊട്ടിക്കും. എന്താ വേണോ? അവളെ നെറ്റിയിൽ മുട്ടിച്ചിരുന്ന പിസ്റ്റൾ ഒന്നുകൂടി അമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും അവൾ വേഗം ഇല്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. മേഡത്തിനെ കാണാൻ വന്നതാണെങ്കിൽ മര്യാദയ്ക്ക് കണ്ടിട്ട് പോയിക്കണം, അല്ലാതെ ഇവിടെ കിടന്ന ഷോ ഇറക്കിയാൽ. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ല ചേട്ടാ, ഞാനൊരു പാവമാണ്, എന്റെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. കടുത്ത സ്വരത്തിൽ അവൻ വീണ്ടും അവളെ താക്കീത് ചെയ്തതും പെട്ടെന്ന് അവൾ അവന്റെ മുന്നിൽ നിന്നും അലറിക്കരയാൻ തുടങ്ങി. ഇപ്പോ അവളെ പ്രവൃത്തിയിൽ അവനാണ് സ്തംഭിച്ചിരുന്നത്. പെട്ടെന്ന് അവൻ ബോധം വന്ന പോലെ അവളെ നെറ്റിയിൽ മുട്ടിച്ചിരുന്ന തോക്കെടുത്ത് മാറ്റിക്കൊണ്ട് ചുറ്റിനും ഒന്ന് നോക്കി. ഇതിപ്പോ ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാൽ അവർ തന്നെ മാത്രമേ തെറ്റിദ്ധരിക്കുള്ളൂ ഓർത്തതും അവൻ ടെൻഷനോടെ അവളെ ഒന്ന് നോക്കി. അവിടെ ഇപ്പോഴും വലിയ വായിൽ കരച്ചിലാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ ഒരു നിമിഷം അവളെ നോക്കി പല്ല് കടിച്ചിട്ട് മുടിയിൽ കോർത്ത് വലിച്ചു. അതെ, താനൊന്നും കരയാതിരുന്നേ. എടോ, ഈ കരച്ചിലൊന്ന് നിർത്ത്. അവൻ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് അനുനയിപ്പിക്കാൻ നോക്കിയെങ്കിലും അവളെപ്പോഴും കരച്ചിലോട് കരച്ചിൽ തന്നെയാണ്. ശേ, ഇതിനെ കൊണ്ട്. എടോ, തന്നോടാ പറഞ്ഞേ ഒന്ന് നിർത്താൻ. ചി, നിർത്തടി. എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ കരച്ചിൽ നിർത്തുന്നില്ലെന്ന് കണ്ടതും അവൻ വീണ്ടും ടെററായി. ആ നിമിഷം പിടിച്ചു കെട്ടിയതുപോലെ അവളെ കരച്ചിൽ നിന്നു. എന്നാൽ അടുത്ത നിമിഷം അതിനേക്കാൾ ഉച്ചത്തിലായി അവളെ നിലവിളി. ഒരു നിമിഷം അവളെ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടി. പെട്ടെന്നാണ് ഉമ്മറത്തുനിന്ന് മാരിക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന ശബ്ദം കേട്ടത്. അവൻ ഞെട്ടലോടെ അങ്ങോട്ട് നോക്കിയതും ശേഖരവർമ്മയും അയാളുടെ കുറച്ച് അണികളും കൂടെ ഗാർഡൻ അരികിലേക്ക് നടന്നു വരുന്നതാണ് കണ്ടത്. ഒരു നിമിഷം അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. ശേഷം പെട്ടെന്ന് തോന്നിയ ബുദ്ധിയിൽ അവൻ ഇടം കൈ കൊണ്ട് അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് വലം കൈയാൽ അവളെ വായും പൊത്തിപ്പിടിച്ചുകൊണ്ട് അവളിലേക്ക് അമർന്നു നിന്നു. അവന്റെ ആ പ്രവൃത്തിയിൽ അവളൊരു നിമിഷം ശ്വാസം എടുക്കാൻ പോലും കഴിയാത്തവണ്ണം തരിച്ചു നിന്നുപോയി. തന്റെ മാറിടങ്ങൾ അവന്റെ നെഞ്ചിൽ അമർന്നാണ് നിൽക്കുന്നത് മനസ്സിലായതും അവളെ ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുകാൻ തുടങ്ങി. ഹൃദയം പതിമടങ്ങ് വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ശ്വാസോച്ഛ്വാസം കനത്തു. ഉടൽ ഒന്നാകെ വിറച്ചു. അവൾ മുഖമുയർത്തി അവനെന്ന് നോക്കി. അവന്റെ കണ്ണുകൾ ഗാർഡിൽ നിന്ന് സംസാരിക്കുന്ന ശേഖരവർമ്മയുടെയും മറ്റും നേർക്കായിരുന്നു. അവന്റെ ശരീരത്തിനുള്ളിലാണ് താൻ പൂർണ്ണമായും നിൽക്കുന്നതെന്ന് ഓർത്തതും അവളിൽ ഒരു വെപ്രാളം നിറഞ്ഞു. അവൾ ഇരു കൈകൾ കൊണ്ടും അവന്റെ ഷർട്ടിൽ മുറുക്ക പിടിച്ചു. ആദ്യമായി അറിയുന്ന ആ അനുഭവത്തിൽ അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ പതറിപ്പോയി. ഒരു അന്യപുരുഷന്റെ കൂടെയാണ് താനിങ്ങനെ നിൽക്കുന്നതെന്ന് ഓർത്തതും അവളിൽ വെപ്രാളമോ പരവേശമോ അങ്ങനെ എന്തൊക്കെയോ നിറഞ്ഞു. പെട്ടെന്ന് ശേഖരവർമ്മയും മറ്റും അവിടുന്ന് പോകുന്ന കണ്ടതും അവന് ദീർഘശ്വാസത്തോടെ അവളിലേക്ക് മിഴികൾ നീട്ടി. തൊട്ടടുത്ത നിമിഷം അവൻ ശക്തമായി ഞെട്ടി. തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പെണ്ണ് അവളെ മൃദുമേനി തന്റെ ദേഹത്ത് അമർന്നു നിൽക്കുന്ന കണ്ടതും അവന് വല്ലാത്ത പരവേശം തോന്നി. അവരെ കണ്ടതും പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ചെയ്തു പോയതാണ്. അവനുള്ള മുഖത്തേക്ക് നോക്കി. ആകെ വിയർത്ത് പരിഭ്രമത്തോടെ നിൽക്കുന്നവളെ കണ്ടതും അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി. അടുത്ത നിമിഷം തന്റെ കൈക്കുള്ളിൽ നിന്നും അവളെ മോചിപ്പിച്ചുകൊണ്ട് അവൻ പിന്നിലേക്ക് ഒരൽപ്പം നീങ്ങി നിന്നു. അവൻ നോക്കിക്കൊണ്ട് അവൾ അവിടെ നിന്നും വേഗത്തിൽ ഓടിപ്പോകുമ്പോൾ എന്തിനെന്നറിയാതെ അവന്റെ കണ്ണുകൾ അവൾ തന്നെ തറഞ്ഞു നിന്നു.
ദച്ചു വാഷ്റൂമിൽ നിന്നും ഇറങ്ങുമ്പോൾ ബ്ലാക്ക് ഷർട്ടും ബ്ലൂ ജീൻസും ധരിച്ച് പോകാൻ റെഡിയായി നിൽക്കുന്നവനെയാണ് കാണുന്നത്. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും കയ്യിൽ ടൈം ബാറ്റ് കെട്ടിക്കൊണ്ടിരുന്നവൻ മുഖം തിരിച്ചൊന്ന് നോക്കി. കുളി കഴിഞ്ഞ് ഒരു ക്രോപ്പ് ടോപ്പും പലാസോ പാനും ധരിച്ചു നിൽക്കുന്നവളെ കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. വാച്ച് മുറുക്കെ കെട്ടിയ ശേഷം മിററിൽ നോക്കി ഇടം കൈ കൊണ്ട് മീശയും താടിയും ഒന്ന് ഒതുക്കി വെച്ചുകൊണ്ട് അവൾ അരികിലേക്ക് ചെന്നു. റെഡിയാകുന്നില്ലേ? അവൻ ചോദിച്ചതും പതിയൊന്ന് മൂളിക്കൊണ്ടവൾ മുടിയിൽ കെട്ടിവെച്ചിരുന്ന ടവൽ അഴിക്കാൻ തുടങ്ങിയതും അതിനു മുൻപ് അവന്റെ കൈകൾ അത് അഴിച്ചെടുത്തിരുന്നു. അരവരെ നീണ്ടു കിടക്കുന്ന ചെമ്പൻ മുടിയിഴകൾ ഒന്നാകെ പിടിച്ചുകൊണ്ട് അവൻ പതിയെ അവ തോർത്തി കൊടുക്കാൻ തുടങ്ങി. ഞാൻ ചെയ്യാൻ രുദ്രേട്ടാ. റെഡിയായി നിൽക്കുന്നവനെ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ലാത്ത പോലെ അവൾ പറഞ്ഞതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതോടെ അവൾ മൗനമായി. അല്ലെങ്കിൽ ചിലപ്പോൾ ചെക്കൻ വേറെ വലതുമൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. മുടി തോർത്തി കൊടുത്ത ശേഷം അവൻ അവളെ ഡ്രസ്സിംഗ് മിറർ മുന്നിലത്തെ ചെയറിലിരുത്തിക്കൊണ്ട് കണ്ണാടിയിലൂടെ കാണുന്ന അവളുടെ പ്രതിരൂപത്തിലേക്ക് നോക്കി. യാതൊരു ചമയങ്ങളും ഇല്ലാതെ അതിസുന്ദരിയായിരിക്കുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ കാണുന്തോറും ആ നിമിഷം അവന് വാരിയെടുത്ത് മടിയിലിരുത്തി കൊഞ്ചിക്കാൻ തോന്നിപ്പോയി. അവനൊരു പുഞ്ചിരിയുടെ ഹെയർ ഡ്രയർ എടുത്ത് അവളുടെ മുടി ഉണക്കി കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷം അവൻ തന്നെ വൃത്തിയാക്കി അവൾക്ക് മുടി കെട്ടിക്കൊടുത്തു. അതോടൊപ്പം തന്നെ അവളുടെ മുഖത്ത് വേണ്ട മേക്കപ്പും അവൻ തന്നെ ചെയ്തു കൊടുത്തു. എല്ലാം കഴിഞ്ഞതും അവനവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകിൽ ഒരു സ്നേഹചുംബനം നൽകി. പോകാം അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. ഇരുവരും വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയതും സ്റ്റെയറിന്റെ അരികിലായി അവരെയും കാത്തു നിൽക്കുന്ന ദേവിനെയും ദർശനയും ദക്ഷിണയും കണ്ട് ദച്ചിന്റെ മുഖം വിടർന്നു. ഏട്ടാ. ദേവിനെ കണ്ട സന്തോഷത്തിൽ ദച്ചു അവന്റെ അടുക്കിലേക്ക് പോകാൻ തുടങ്ങിയതും രുദ്രന്റെ കൈകൾ അവൾ കൂടുതൽ മുറുകി. നമ്മൾ അങ്ങോട്ട് തന്നെയാ പോകുന്നത്, അതിനിത്ര ധൃതി പിടിക്കേണ്ട ആവശ്യമില്ല. ഇരുണ്ട മുഖത്തോടെയുള്ള അവന്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് കൊച്ചിന് കാര്യം കത്തിയത്. എന്റെ മഹാദേവ, ഇന്ന് ഈ കുശുമൻ എന്നെ കൊല്ലും. അവൾ അവനെ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞതും അത് മറഞ്ഞ പോലെ അവന്റെ ചുണ്ടിൽ അവളെ കൊല്ലുന്നത് പോലെ ഒരു ചിരി വിടർന്നു. അപ്പോഴേക്കും ദേവും ദർശും ദക്ഷം കൂടി അവളെ അരികിലേക്ക് വന്നിരുന്നു. റെഡിയായോ മോളെ? ദച്ചുവിന്റെ കവിളൊന്ന് തലോടിക്കൊണ്ട് ദേവ് ചോദിച്ചതും അവൾ പതിയൊന്ന് തലയാട്ടി. എങ്കിൽ പിന്നെ നമുക്കിറങ്ങാം, എല്ലാവരും താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ദക്ഷ് പറഞ്ഞതും രുദ്രൻ ദച്ചുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് മുന്നേ നടന്നു. തൊട്ടു പിന്നാലെ തന്നെ മറ്റു 3 പേരുമുണ്ടായിരുന്നു. അവർ താഴെ എത്തിയപ്പോഴേക്കും രുദ്രയും മീനുവും റെഡിയായി വന്നിരുന്നു. അവരോടൊപ്പം തന്നെ അവരെ യാത്രയാക്കാനായി മുത്തശ്ശനും മുത്തശ്ശിയും വീരസിംഹനും ഗൗരിയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ മുത്തശ്ശ. ദേവാണ് അവരോടൊക്കെ യാത്ര ചോദിച്ചത്. ദച്ചു മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങിച്ചു. നന്നായി വരൂ എന്റെ കുഞ്ഞ്, മുത്തശ്ശി അവളുടെ നെറുകിൽ കൈ വെച്ചുകൊണ്ട് അനുഗ്രഹിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്കിറങ്ങിയ അതേ നിമിഷം തന്നെ കൈലാസത്തിന് മുറ്റത്തൊരു കാർ വന്നു നിന്നു. നിമിഷങ്ങൾക്കകം ആ കാറിന്റെ ഡോർ തുറന്നിറങ്ങുന്ന വ്യക്തികളെ കണ്ടതും അവിടെ നിന്നവരിൽ ദച്ചുവിന്റെയും മീനുവിന്റെയും ഒഴികെ ബാക്കി എല്ലാവരുടെയും മുഖം ഒരുപോലെ ഇരുണ്ടുപോയി.
ഹേസൽ ഗ്രീൻ ഡിസൈനർ സാരി ഞൊറിഞ്ഞു കൊടുത്തുകൊണ്ട് ദേവ് ഡ്രസ്സിംഗ് മിററിന് മുന്നിലേക്ക് വന്നു നിന്നു. അതിലൂടെ കണ്ട പ്രതിബിംബത്തിലേക്ക് അവൾ കണ്ണുകളെടുക്കാതെ നോക്കി നിന്നു. ഒരിക്കൽ അവൾ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ് ദേവ മഹേശ്വരന്റെ ഇഷ്ട നിറം ഹേസൽ ഗ്രീൻ ആണെന്ന്. അന്ന് മുതൽ ദേവും തന്റെ ഇഷ്ട നിറം ഹേസൽ ഗ്രീൻ ആക്കിയിരിക്കുകയായിരുന്നു. അവൾ മനസ്സിൽ ഓർത്തുകൊണ്ട് താൻ ഉടുത്തിരിക്കുന്ന സാരിയിലൂടെ കണ്ണുകൾ ഓടിച്ചു. ഇങ്ങനെ അവന്റെ മുന്നിൽ ചെന്നുകൊണ്ട് തന്റെ ഇഷ്ടം അവനോട് പറഞ്ഞാൽ അവൻ ഒരിക്കലും തന്റെ ഇഷ്ടത്തെ തിരസ്കരിക്കില്ലെന്ന ഒരു ആത്മവിശ്വാസം അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. അവളൊരു പുഞ്ചിരിയോടെ ബാക്കി ഒരുങ്ങാൻ തുടങ്ങി. മുടി കെട്ടിക്കൊണ്ടിരുന്ന സമയത്താണ് ഡോറിൽ ഒരു മുട്ട് കേൾക്കുന്നത്. അകത്തേക്ക് കയറി വാച്ച, ഡോർ ലോക്കല്ല. വലിച്ചുകൊണ്ട് ഒരു പൊട്ടെടുത്ത് നെറ്റിയിൽ ഒട്ടിച്ചുകൊണ്ട് അവൾ വിളിച്ചു പറഞ്ഞതും ഡോർ തുറന്ന് ഹർഷ അകത്തേക്ക് കയറി. ആ, നീയായിരുന്നോ? ഞാൻ കരുതി അച്ഛനായിരിക്കുമെന്ന്. അവനൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ അടിമുടി ഒന്ന് നോക്കി. സാരിയൊക്കെ കൊടുത്ത് അടിപൊളിയിൽ നിൽക്കുന്നവളെ കണ്ട് അവനും അത്ഭുതം തോന്നി. നീ എന്താടാ വായും തുറന്നു നിൽക്കുന്നത്? അവന്റെ നിൽപ്പ് കണ്ടതും അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, ഞാൻ നിന്റെ ഈ മേക്ക് ഓവർ കണ്ട് നോക്കി ഇന്ന് പോയതാ. അല്ല, നീ എന്താ ഈ സാരി കൊടുത്ത്? ഇന്ന് നിന്നെ പെണ്ണ് കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ? ഇങ്ങോട്ട് കയറി വന്നപ്പോൾ അങ്കിൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ പിറുപിറുത്തോണ്ട് പറയുന്ന കേട്ടവൾ അവനെന്ന് കണ്ണു കുറിപ്പിച്ചുകൊണ്ട് നോക്കി. ഓ, എന്നെ കാണാൻ ഒരുത്തിനും വരുന്നില്ല എന്റെ ചക്ക. പിന്നെ എനിക്കിന്ന് ഒരിടം വരെ പോകാനുണ്ട്, അതിനാ ഈ മേക്ക് ഓവർ. അവൾ അവനെ നോക്കി ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. എവിടെ പോകാൻ? താഴെ വെച്ച് അങ്കിളും പറഞ്ഞത് നീ എന്തോ ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യത്തിന് പോവുകയാണെന്നോ അതിന്റെ ഒരുക്കത്തിലാണെന്നോ ഒക്കെ. ഞങ്ങളെ അറിയിക്കാതെ എന്ത് കാര്യത്തിനാ നീ പോകുന്നത്? ഗൗരവത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ടതും അവൾ അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അങ്ങനെ നിങ്ങളെ അറിയിക്കാതെ ഞാൻ എവിടെയെങ്കിലും പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ പറഞ്ഞു കേട്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. ഞാൻ ദേവമഹേശ്വരനെ കാണാനാണ് പോകുന്നത്. ഉറച്ച ശബ്ദത്തിലുള്ള അവളുടെ വാക്കുകൾ കേട്ടതും അവരൊന്ന് ഞെട്ടി. ദേവ അയാളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ദർശം ദക്ഷം പരസ്പരമൊന്ന് നോക്കി. രുദ്രന്റെ കണ്ണുകളുടെ ഭാവം ആർക്കും മനസ്സിലായില്ല. മുതിർന്നവർ എല്ലാരും ഇയാളെന്താ ഇവിടെ എന്ന ചിന്തയോടെയായിരുന്നു നിന്നത്. മുന്നിലേക്ക് നടക്കുമ്പോൾ വാസുദേവന്റെ കണ്ണുകൾ ദച്ചുവിൽ തന്നെ തറഞ്ഞു നിന്നു. ഒരു നിമിഷം അവളെ കൊല്ലാനുള്ള പക അയാൾ നിറഞ്ഞുവെങ്കിലും മുന്നിൽ നിൽക്കുന്നവരിലേക്ക് കണ്ണുകൾ നീങ്ങിയതും അയാൾ സ്വയം അടങ്ങി. രാജശേഖരന്റെയും വീരസിംഹന്റെയും കണ്ണുകൾ രുദ്രന്റെ നേർക്ക് നീണ്ടു. അവനിലെ ഭാവം അവർക്കും തിരിച്ചറിയാനേ കഴിഞ്ഞില്ല. ചെമ്പകശ്ശേരിയിൽ വാസുദേവൻ എന്താ ഇവിടെ കാര്യം? അയാൾ മുന്നിലെത്തിയതും രാജശേഖരൻ ഒരു പടി താഴേക്കിറങ്ങിക്കൊണ്ട് അയാളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അദ്ദേഹത്തിന് നാവിൽ നിന്നും വീണ പേര് ഓർമ്മയിൽ തെളിഞ്ഞതും ഒരു നിമിഷം ദച്ചുവിന്റെ കൈകൾ രുദ്രന്റെ കയ്യിൽ മുറുകി.